എന്തൊക്കെ പുകിലുകളായിരുന്നു കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് നമ്മൾ കണ്ടത്. നിലം തൊടിയിക്കാതെ മാങ്കൂട്ടത്തിൽ തട്ടി മാത്രം കേരള രാഷ്ട്രീയത്തെ തിരിക്കാൻ നോക്കുകയായിരുന്നു സി പി എം. എന്നാൽ ഇന്നലെ രാത്രിയിലെ നീണ്ട ചർച്ചകൾ മുഴുവൻ സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോരായ്മകളെയും ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു. എന്നാൽ അവിടെയൊക്കെ ഉയർന്നു കേട്ട ഒരു കാര്യമുണ്ട്, കോൺഗ്രസ് വിസ്മയം തീർക്കുന്നു എന്ന്. കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കാൻ കിട്ടുന്ന ഒരു സമയവും സന്ദർഭവും ഒരു ഇഞ്ച് പോലും കളയാത്ത സി പി എമ്മിന്റെ പി ആർ വർക്ക് മാത്രം വിളമ്പുന്ന മാധ്യമപ്പട പോലും ഇന്നലെ ചർച്ച ചെയ്തത് കോൺഗ്രസിന്റെ വിസ്മയത്തെക്കുറിച്ചായിരുന്നു. ഐഷ പോറ്റിയെ ഇന്നലെ തൊട്ട് സി പി എം കുലംകുത്തിയായി പ്രഖ്യാപിക്കുമ്പോഴും കോൺഗ്രസ് ജോസ് കെ മാണിയെ തങ്ങളുടെ യു ഡി എഫ് മുന്നണിയിലേക്ക് അടുപ്പിക്കാനാണ് നോക്കിയത്. അവിടെ നൂറ് സീറ്റ് പിടിച്ചടക്കി കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന് പറയുന്ന കൂട്ടരെന്തിനാണ് ജോസ് കെ മാണിയുടെ വാതിൽ മുട്ടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ഗത്യന്തരം മുട്ടിയ കമ്മിക്കൂട്ടങ്ങൾ. ആ ചോദ്യം ഉയർത്തിയെങ്കിലും ഈ മുന്നണി വിപുലീകരിക്കുമെന്ന് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് തുടക്കം മുതലേ പറഞ്ഞിരുന്നു എന്ന ഉത്തരം കമ്മിക്കൂട്ടങ്ങളെ പിന്നെയും നിരാശയിലാക്കുകയാണ്. ഇന്നിപ്പോൾ ശബരിമല വിഷയം വീണ്ടും അതിന്റെ പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുമ്പോൾ ചായക്കോപ്പയിൽ കൊടുങ്കാറ്റുണ്ടാക്കി അതിജീവിതയോടൊപ്പം നിലയുറപ്പിച്ച മുഖ്യമന്ത്രി കുഴഞ്ഞു പോവുകയാണ്. കോടിക്കണക്കിനുള്ള വിശ്വാസികളെ വഞ്ചിച്ചവർക്ക് ഒരിരയും ഒരു അതിജീവിതയും മാത്രമേ ഉള്ളൂ എന്നതാണ് ചോദ്യം. അപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ വെക്കാൻ തുടങ്ങിയിട്ട് അഞ്ചഞ്ചര വർഷം കഴിഞ്ഞല്ലോ, എന്ത് നടപടി സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന സർക്കാർ എടുത്തു എന്ന് ചോദിച്ച് നടി പാർവതി എത്തുമ്പോൾ ചായക്കോപ്പ നിലത്ത് വെക്കേണ്ടി വരികയാണ് കപ്പിത്താനായ മുഖ്യമന്ത്രിക്ക്. അപ്പോഴും പക്ഷേ മുന്നണി വിപുലീകരണവുമായി വിസ്മയം തീർക്കുകയാണ് കോൺഗ്രസും ടീം യു ഡി എഫും. ഈ വിഷയത്തിൽ ഇന്നലെ മാതൃഭൂമി നടത്തിയ ചർച്ചയിൽ സന്ദീപ് വാര്യർ നടത്തുന്ന ചില പ്രതികരണങ്ങളുണ്ട്, അതൊന്ന് കാണാം.
നോക്ക്, ഇവിടെ രാഷ്ട്രീയം എന്നുള്ളത് ഒഴുക്കില്ലാത്തൊരു തടാകമല്ല, അതിങ്ങനെ തുടർച്ചയായിട്ട് ഒഴുകിപ്പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു പാർട്ടി സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ ഇന്നത്തെ ദിവസം സ്വീകരിച്ചിട്ടുള്ള നിലപാട് അടുത്ത ആഴ്ച അത് തന്നെയായിരിക്കണം എന്ന് പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഇവരൊക്കെ പ്രത്യയശാസ്ത്രപരമായിട്ട് കേരള കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ബന്ധത്തെക്കുറിച്ചൊക്കെ ഇവർ പറഞ്ഞു. പക്ഷേ കേരള കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആ പാർട്ടികൾ പിളർന്നിട്ടുള്ളതും യോജിച്ചിട്ടുള്ളതൊന്നും പ്രത്യയശാസ്ത്രപരമായിട്ടല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നു. വളരെ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ ആളുകളാണ് കേരള കോൺഗ്രസിന്റെ ലീഡർഷിപ്പ്. ഞാൻ എനിക്ക് തോന്നുന്നിടത്തോളം കേരള കോൺഗ്രസിന് ഏറ്റവും കൃത്യമായി യോജിച്ച് നിൽക്കാൻ കഴിയുന്ന മുന്നണി എന്ന് പറയുന്നത് കേരളത്തിലെ സാമൂഹിക സാഹചര്യത്തിൽ അത് യു ഡി എഫ് ആണ്. എല്ലാ സമയത്തും യു ഡി എഫിനൊപ്പം നിൽക്കുമ്പോഴാണ് അവർക്ക് അർഹിച്ചിട്ടുള്ള ബഹുമാനം കിട്ടിയിട്ടുള്ളത്, ആദരവ് കിട്ടിയിട്ടുള്ളത്. മറുവശത്ത് ഇടതുപക്ഷത്തുള്ള പാർട്ടികൾക്കൊക്കെ പലപ്പോഴും അതിനകത്ത് സി പി എമ്മിന്റെ ഒരു വലിയേട്ടൻ മനോഭാവത്തിനോട് പ്രതിരോധിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ഒടുക്കം പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ സി പി ഐക്ക് നേരിട്ടുള്ള വലിയ ദുരനുഭവം ഉണ്ടല്ലോ. മന്ത്രിസഭയ്ക്കകത്തിരിക്കുന്ന രാജനോട് പോലും ഒരു വാക്ക് പറയാതെ ഡൽഹിയിൽ പോയി പി എം ശ്രീ ഒപ്പിട്ടതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള പുകില് നമുക്കറിയാം. ഞങ്ങളെ വഞ്ചിച്ചു എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്.
പറഞ്ഞു വരുന്നത് സി പി ഐ ആണ് വിസ്മയം എന്നാണോ?
അല്ല, ഞാൻ പറയും സി പി ഐ വിസ്മയം ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞു നൂറ് സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞവരെന്തിനാണ് ഇനിയും പാർട്ടികളെ തേടി നടക്കുന്നത്? ഈ നൂറ് റൺസ് അടിച്ചു കഴിഞ്ഞാൽ സച്ചിൻ ഉടനെ ഡിക്ലെയർ ചെയ്യാറില്ലല്ലോ അദ്ദേഹം. അതിന് ഞങ്ങൾ നൂറ്റി മുപ്പത് കിട്ടിയാൽ ഞങ്ങൾക്ക് എന്താ പുളിക്കുവോ? സ്വാഭാവികമായിട്ടും കൂടുതൽ സീറ്റിന് വേണ്ടി പരിശ്രമിക്കും. ഇവിടെ നൂറ് സീറ്റ് എന്ന് ആത്മവിശ്വാസത്തോട് പറയുന്നത് ഇടത് ഭരണത്തിനെതിരായിട്ടുള്ള വലിയ ജനവികാരമുണ്ട് എന്ന് ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നതിന്റെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇത്തര ഇവരാരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഇതുപോലെ റിസൾട്ട് വരുമെന്ന്? ലോക്കൽ ബോഡിയിലൊക്കെ ക്ലീൻ സ്വീപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരാണല്ലോ എൽ ഡി എഫ്. പക്ഷേ ഗ്രൗണ്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമുണ്ട്. അത് എല്ലാ സി പി എമ്മിന് ഇടതുപക്ഷത്തിനകത്തുള്ള പാർട്ടികൾ കൂടി ആ കാര്യം ബോധ്യമുണ്ട്. അതൊരു മുങ്ങുന്ന കപ്പലാണെന്നും കപ്പിത്താനടക്കം മുങ്ങിപ്പോകാൻ പോവുകയാണെന്ന് എനിക്ക് കൃത്യമായിട്ട്, അതാണല്ലോ അദ്ദേഹം പറഞ്ഞത്. നൂറ്റി മുപ്പത്തൊമ്പതെണ്ണം ചിലപ്പോൾ തോൽക്കാൻ, ബാലഗോപാലും മാത്രം ജയിക്കുന്ന അദ്ദേഹം പറഞ്ഞല്ലോ. ധർമ്മടം വരെ തോൽക്കാന്നാ പറഞ്ഞത്.
അല്ല, അത് കൊട്ടാരക്കരയെ കുറിച്ചുള്ള ആത്മവിശ്വാസ പ്രഖ്യാപനമാണ്, അല്ലാതെ ധർമ്മടത്ത് നോക്കുന്നല്ല.
അല്ല, അതുവരെ തോൽ ഞാൻ പറയാം, അല്ല ഒരു കാര്യം കൃത്യമായിട്ട് പറയാം. ഈ കൊട്ടാരക്കര സീറ്റ് അദ്ദേഹം ഇപ്പൊ ഈ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞല്ലോ ബാലഗോപാൽ ജയിക്കുന്നു. അത് ബാലഗോപാലിനോടുകൂടി ഒന്ന് പറയണം. കാരണം ബാലഗോപാലെ കൊട്ടാരക്കര നിന്ന് മാറാൻ വേണ്ടി നിൽക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ ഒരു ആത്മവിശ്വാസവും ഇല്ല. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കാര്യമായിട്ട് ഒരു പ്രവൃത്തി അദ്ദേഹം അവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് അവിടുന്ന് മാറാൻ നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ channel ചർച്ച ഇപ്പൊ പറയാന്നേ ഉള്ളൂ. ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയാം. ഈ വിസ്മയം എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ വിവിധ സെഗ്മെന്റുകളിലുള്ള ആളുകൾ യു ഡി എഫുമായിട്ട് യോജിക്കുമെന്നുള്ളതാണ്. അത് അടുത്ത ദിവസങ്ങളിൽ, ഇപ്പം ഈ നൂറ് ദിവസം ബാക്കിയിരിക്കുകയല്ലേ, ഇലക്ഷൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സാമൂഹിക പരിസ്ഥിതി കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ടെന്ന് കേരള കേരളത്തിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നതേ ഉള്ളൂ. അതിൻ്റെ അനുരണനങ്ങൾ എൽ ഡി എഫിനകത്തുണ്ടാകും, അതിൻ്റെ പൊട്ടിത്തെറികളുണ്ടാകും, അതിൻ്റെ ഭാഗമായിട്ട് ചിലർ പങ്കെടുക്കാതെ വരും. അതൊക്കെ സ്വാഭാവികം മാത്രം. ഞങ്ങൾ എന്തായാലും ഈ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ അതെല്ലാം ഒരു മാധ്യമ ചർച്ചയിൽ വന്ന് പറയേണ്ട കാര്യമല്ലോ. പല രാഷ്ട്രീയ ചർച്ചകളും പല ആളുകളുമായിട്ട് നടന്നിട്ടുണ്ടാകാം, നടന്നിട്ടില്ലായിരിക്കാം. അതൊക്കെ മാധ്യമങ്ങൾക്ക് അസ്യൂം ചെയ്യാനും പ്രഡിക്റ്റ് ചെയ്യാനും ഒക്കെ അവകാശമുണ്ട്, അതിനെ നിഷേധിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നിസ്സംശയം പറയാം, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ ആവർത്തിച്ച് പറയുന്നു, കേരള കോൺഗ്രസ് പാർട്ടികൾക്ക് അവരുടെ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് നിൽക്കാൻ കഴിയുന്ന, എല്ലാ ബഹുമാനങ്ങളോടും നിൽക്കാൻ കഴിയുന്ന ഒരു മുന്നണി എന്ന് പറയുന്ന ഐക്യജനാധിപത്യ മുന്നണിയാണ്. കേരളത്തിലെ എല്ലാ സമുദായങ്ങൾക്കും എല്ലാ താല്പര്യമുള്ള ആളുകൾക്കും ഒക്കെ വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെല്ലാം വളരെ റെസ്പെക്ട് കൊടുത്ത് നിർത്തുന്ന ഒരു മുന്നണി എന്ന് പറയുന്നത് അത് യു ഡി എഫ് ആണ്. എല്ലാ കാലത്തും അങ്ങനെയാണ്.
അല്ല, അങ്ങനെയൊക്കെയാണ് എന്ന് പ്രാഥമികമായി തോന്നേണ്ടത് കെ എം മാണിയുടെ പാർട്ടിക്കാണ്. അത് അങ്ങനെ തോന്നാത്തോണ്ടാണ് അവരിപ്പോ എൽ ഡി എഫിൽ ഇരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ അല്ല ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞല്ലോ, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് കെട്ടിക്കിടക്കുന്ന ഒരു തടാകമേ അല്ല, അതൊരു പുഴയാണ്, അതൊരു നദിയാണ്, അതൊരു നദിയാണ്, അതൊരു അതൊരു നദിയാണ്.
നാൽപ്പത് വർഷം കെട്ടിക്കിടന്നിടത്തുനിന്നാണ് അവർ നദിയായിട്ട് ഒഴുകി ഇറങ്ങിയത്.
അവിടെ ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഞാനത് ഇന്ന പാർട്ടിയൊന്നും പറയുന്നില്ല, C P L D എഫിനകത്തുള്ള ഇന്ന പാർട്ടിയൊന്നും ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുന്നണിക്കകത്തുള്ള ഇന്ന പാർട്ടി ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള നിലപാടുകൾക്കൊന്നും പ്രസക്തിയില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആളുകളൊക്കെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനങ്ങൾ അങ്ങേയറ്റം വെറുത്തു കഴിഞ്ഞൊരു സർക്കാരിന്റെ ആ മുന്നണിയുടെ ഭാഗമായി തുടരുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് അതിനകത്തുള്ള ആളുകൾക്ക് നല്ല ബോധ്യമുണ്ട്.
ശരി
പ്രത്യേകിച്ച് അവരുടെ തന്നെ വോട്ട് ബാങ്ക് ആയിട്ടുള്ള സെഗ്മെന്റുകൾക്കും ആ കാര്യം കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മലയോര മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. ആ വിഷയങ്ങളൊക്കെ അഡ്രസ് ചെയ്യുന്നതിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട ഒരു സർക്കാരല്ലേ? ആ പ്രദേശത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ, കർഷകർ കർഷകരില്ല എന്ന് പറയുന്നതിൽ എനിക്ക് തോന്നുന്നില്ല. കർഷകർ ധാരാ എത്രയോ കർഷകരുണ്ട്, പക്ഷെ അവരൊക്കെ വലിയ പ്രയാസത്തിലാണ്. ആ കർഷകരുടെ പ്രയാസങ്ങൾ അഡ്രസ് ചെയ്യാൻ അവർ ഗവൺമെന്റിന്റെ ഭാഗമായതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല.
ശരി, ഓക്കെ.
ശ്രീമതി ഐഷ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ കൊട്ടാരക്കര നിയോജകമണ്ഡലം ഒരു കാലത്ത് ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ അന്തരിച്ച അന്തരിച്ച ബാലകൃഷ്ണപിള്ളയുടെ കുത്തക സീറ്റായിരുന്നു.
കുത്തകയായിരുന്നു.
അവിടെ നിന്ന് ആ സീറ്റിൽ വിജയിച്ച് ആ സീറ്റിനെ ഒരു എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിൽ, അവരുടെ ഒരു ഒരു സ്ഥിരം കോൺസ്റ്റിറ്റ്യുവൻസിയാക്കി മാറ്റുന്നതിൽ അവർക്കുണ്ടായിരുന്ന ജനസ്വാധീനവും അവരുടെ ചില സമവാക്യങ്ങളും അവിടുത്തെ സാമുദായിക സമവാക്യങ്ങളുമൊക്കെ വളരെയധികം ഇടതുപക്ഷത്തെ അതിനെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഒരു പ്രതിച്ഛായ, അവർ ജനങ്ങളോട് ഇടപഴകുന്നതൊക്കെയാണ് അവിടെ എൽ ഡി എഫിന് ഉയർന്നു വരാൻ സഹായകമായിട്ടുള്ള ഘടകമെന്ന് പറയുന്നത്. അതോടൊപ്പം അവരുടെ ഒരു പ്രവർത്തന ശൈലിയെയും പാരമ്പര്യത്തെയും ഒന്നും സി പി എമ്മിനുള്ളിൽ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ദീർഘകാലമായിട്ടുള്ള പ്രയാസമാണെന്നും അവർ പല ഘട്ടങ്ങളിലും ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും അതെല്ലാം അവർ തന്നെ വ്യക്തമാക്കേണ്ട കാര്യങ്ങളാണ്. അവർ ഇന്ന് എനിക്ക് തോന്നുന്നത് പൂർണ്ണമായിട്ടും മനസ്സ് തുറന്നിട്ടില്ല. വളരെ കുറച്ച് മാത്രമാണ് മാധ്യമങ്ങളുമായി ഇക്കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുള്ളത്, പുറത്ത് പറഞ്ഞിട്ടത്. അപ്പോൾ ഒരുപക്ഷെ അവർ വളരെ വാചാലമായിട്ട് ഇക്കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്ന ഒരു ദിവസം അത് വൈകാതെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇതിനു മുൻപ് ചില പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു വെറും പാർട്ടി മെമ്പറായി മാത്രം പാർട്ടി ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയില്ല, എന്നെ അവഗണിക്കുന്നുണ്ട്, എനിക്ക് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പോലും മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് പരിഗണന കിട്ടുന്നില്ല, അറിയിക്കുന്നില്ല തുടങ്ങിയ ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പോലും പറയുന്നത് എന്താണ്? ഒരു വാഹനവുമായി ബന്ധപ്പെട്ട ഒരു പരാതി. നോക്കൂ, എത്ര ബാലിശമാണ്. ഐഷ പോറ്റിക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരുപാട് പ്രവർത്തകരുണ്ടായിരിക്കും. അവർക്കൊക്കെ കിട്ടിയിട്ടുള്ള ഭാഗ്യവും അവർക്ക് പാർട്ടി നൽകിയിട്ടുള്ള, ഇപ്പൊ അങ്ങ് പറയുന്നത് അംഗീകരിച്ചിട്ടില്ല. ഇതിലേറെ ഒരു അംഗീകാരം ഒരു പൊതുപ്രവർത്തകയ്ക്ക് ഒരു പാർട്ടി എന്താണ് കൊടുക്കേണ്ടത്?
അത് എം എൽ എ ആവുക എന്നുള്ളത് മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരുപക്ഷെ അങ്ങനെ ചിന്തിക്കാം. പക്ഷെ അതിലപ്പുറം സെൽഫ് റെസ്പെക്ട് എന്നുള്ളത് രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ എനിക്ക് അറിയില്ല എന്താണ് അവരുടെ വാഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്ന് എനിക്കറിയില്ല. കണ്ണൂരിൽ സമാനമായിട്ടുള്ള പ്രശ്നം സി പി എമ്മിനകത്തുണ്ടായിരുന്നില്ലേ? അപ്പം കണ്ണൂരിലെ സാഹചര്യങ്ങൾ കൊണ്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പാർട്ടി വിട്ടിട്ടില്ല എന്നേ ഉള്ളൂ, സി പി എം വിട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഈ ചില സമയത്ത് വാഹനം പാർട്ടി നിഷേധിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ സെൽഫ് റെസ്പെക്ടിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണ്, അവരുടെ മൂവ്മെന്റിനെ നിയന്ത്രിക്കുന്നു, പാർട്ടി നിയന്ത്രിക്കുന്നു. അവരങ്ങനെ പുറത്തു പോകണ്ട, അവരങ്ങനെ പ്രവർത്തിക്കണ്ട, അവരൊന്നും അങ്ങനെ ഉയർന്നു വരണ്ട എന്ന് സി പി എമ്മിനകത്ത് ചില ആളുകൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവരത് ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ടല്ലോ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട്. അവർ പുറത്തു വരാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് ഇത്തരം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഈ സെൽഫ് റെസ്പെക്റ്റിനെ ഒട്ടും മര്യാദ കൊടുക്കാത്ത, അല്ലെങ്കിൽ ഒട്ടും മാനിക്കാത്ത, പാർട്ടിയുടെ അച്ചടക്കമാണ് എന്തോ വലിയ സംഭവം എന്ന് കരുതുന്ന അത്തരം സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നവരെ ഞാൻ അഭിനന്ദിക്കും തീർച്ചയായിട്ടും. അത്തരം അത്തരം കാര്യങ്ങൾ ഇറങ്ങിപ്പോരാണ് വേണ്ടത്. സെൽഫ് റെസ്പെക്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാൻ അതിനെ അഭിനന്ദിക്കുകയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ശരിയാണ് അങ്ങ് പറഞ്ഞത് ശരിയാണ്, അങ്ങ് അതിനെ അനുകൂലിക്കുകയും ചെയ്യുന്നു, അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇത് നോക്കൂ, മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഒരാൾ, ഇപ്പോൾ എം എൽ എ ആയ ഉടനെ കാറ് വാങ്ങണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഒരാൾ അതിലേറെ പാർട്ടി അംഗീകരിക്കുന്നില്ല, പാർട്ടി റെസ്പെക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ പാർട്ടി അംഗീകരിക്കാതെ ഒരിക്കലും അവർക്ക് തുടർച്ചയായിട്ടുള്ള ഈ പറയുന്ന ജനാധിപത്യത്തിൽ ഇടപെടാനും വിജയിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. അവർക്ക് ശരിയാണ്, ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ വിജയിക്കുന്നു, പത്ത് നാൽപ്പത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു, ഇതൊക്കെ ശരിയാണ്. പക്ഷെ അംഗീകരിക്കുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടാകാൻ മാത്രമുള്ള യാതൊരു അവഗണനയും, ആ വാക്കങ്ങ് ഉപയോഗിച്ചു, ഒരു അവഗണനയും അവരുടെ പാർലമെന്റ് രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ നോക്കിയാൽ കണ്ടെത്താൻ കഴിയില്ല.
അത് മാധു, സത്യത്തിൽ സി പി എമ്മിനെ പോലെയുള്ള പാർട്ടികൾക്ക് അകത്ത് നടക്കുന്ന ഇന്നർ പാർട്ടി politics സംബന്ധിച്ച് അത്ര കൃത്യമായ വിവരങ്ങളൊന്നും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരാറില്ല. മാധ്യമങ്ങൾക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പുറത്തു വരിക. പൊതുവെ ഒരു കമ്മിറ്റിക്ക് അകത്ത് വെച്ച് അപമാനിക്കപ്പെട്ടാൽ, അവഹേളിതയായി കഴിഞ്ഞാൽ, ഇപ്പൊ കെ ആർ ഗൗരിയമ്മ അവഹേളിക്കപ്പെട്ടത് എത്ര കാലത്തിന് ശേഷമാണ് അവരുടെ അവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്?
ശരി
കെ ആർ ഗൗരിയമ്മയെ സി പി എമ്മിലെ പാർട്ടി കമ്മിറ്റിക്ക് അകത്ത് വെച്ച് ചോത്തി ഗൗരി എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് ആരാണെന്നാണ് ആക്ഷേപമുള്ളത്? ഈ സാക്ഷാൽ ഇ എം എസിന്റെ മകൻ ആക്ഷേപിച്ചു എന്നുള്ളതല്ലേ ഗൗരി ശ്രീ കെ ആർ ഗൗരിയമ്മ തന്നെ, അന്തരിച്ച കെ ആർ ഗൗരിയമ്മ തന്നെ പറഞ്ഞിട്ടുള്ളത്. ജാതി വിളിച്ച് ആക്ഷേപിച്ചു, ജാതീയമായിട്ട് ആക്ഷേപിച്ചു എന്ന് കെ ആർ ഗൗരിയമ്മയ്ക്ക് പോലും അത് നേരിടേണ്ടി വന്നു. അപ്പൊ പിന്നെ ഈ പാവം ഐഷ പോറ്റിക്ക് അത് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് നമ്മൾ എങ്ങനെയാണ് അസ്യൂം ചെയ്യുന്നത്? ഈ സെൽഫ് റെസ്പെക്ടിനെ ബാധിക്കുന്ന തരത്തിൽ അവരുടെ ഇപ്പൊ മൂന്ന് തവണ എം എൽ എ ആക്കി എന്ന് പറഞ്ഞ ഒരു സെക്കൻഡ്, നാലാം തവണ അവർക്ക് എം എൽ എ ആകാൻ അർഹതയില്ല,
ശരി,
മാധു, ഒരു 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 ചോദ്യത്തിന് വഴങ്ങാൻ പറ.
മന്ത്രിയാവാൻ അർഹതയില്ല എന്ന്
ഒരു ചോ
അല്ലെ,
എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? അല്ലെങ്കിൽ
ഒരു
ഒരു ചോദ്യം അങ്ങ്
നമ്മളെങ്ങനെ തീരുമാനിക്കും?
ഒരു ചോദ്യത്തിന് ശ്രീ സന്ദീപ് വഴങ്ങ് പ്ലീസ്.
അദ്ദേഹത്തിന് അവസരം.
യെസ് യെസ് പറയൂ
പ്ലീസ് സന്ദീപ്, ഒരു ചോദ്യത്തിനൊന്ന് വഴങ്ങി തരാമോ?
പറയൂ.
സന്ദീപേ, നിങ്ങളിപ്പൊ പറയുന്നത് ലോകത്തിതുവരെ മനുഷ്യൻ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഇ എം എസിന്റെ മകനെ കുറിച്ച് ഇങ്ങോട്ടൊരു ആക്ഷേപം. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയ വിവരമായത്? അത് ഇ എം എസിന്റെ മക്കളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അവരെ കുറിച്ചുള്ള ധാരണ? ഇ എം എസിന്റെ മകൻ ഗൗരിയമ്മയെ ഇങ്ങനൊരു ആക്ഷ, ആ പേരെനിക്ക് ആവർത്തിക്കാൻ തോന്നുന്നില്ല. ആ പദം, അങ്ങ് പറഞ്ഞ പദം എനിക്ക് ആവർത്തിക്കാൻ
ശരി,
ഇത് കേരളത്തിലെ
തോന്നുന്നില്ല. ലോക ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ആരും പറഞ്ഞിട്ടില്ല.
അത് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ സത്യമായും കേട്ടിട്ടില്ല.
ശുദ്ധമായ അസംബന്ധമായി പറയുന്നത്, ശുദ്ധ
കേരളത്തിൽ കേരളത്തിൽ പല
ശരി,
അസംബന്ധമായി പറയുന്നത്.
ഞാൻ ഞാൻ
ഞാൻ കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരൊറ്റ
അല്ല,
ഞാനത്
കാര്യം ഞാൻ കൂട്ടിച്ചേർത്തോട്ടെ.
ആരും ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് എവിടുന്ന് കിട്ടിയ വിവരം?
ഞാൻ പറയാം ഞാൻ പറയാം ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ആ
ശരി, ഞാൻ ഒറ്റ കാര്യം കൂട്ടിച്ചേർത്ത് ഞാൻ ഒറ്റ കാര്യം കൂട്ടിച്ചേർത്തോട്ടെ. അങ്ങ് പറഞ്ഞ അതേ പേര് മുദ്രാവാക്യമായി വിളിച്ച മറ്റൊരു പാർട്ടിയുണ്ടേ. ശരി, പറഞ്ഞോളൂ.
ഞാൻ ഞാൻ അത് സി അതെല്ലാം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അതെ,
അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് നല്ല ബോധ്യമുണ്ട്.
അത് അമ്പത്തേഴിൽ വിളിച്ചതാണ്.
പക്ഷേ അല്ല, ഞാൻ പറയട്ടെ, ഇതെല്ലാം കെ ആർ ഗൗരിയമ്മ ഇതെല്ലാം സി പി എമ്മിനകത്ത് ഫേസ് ചെയ്തു എന്നുള്ളത് ഞാൻ ഞാൻ ആ പുസ്തകം കൊണ്ടോ ഒന്നും വന്നതല്ല. പല ആവർത്തി കേരളത്തിലെ പ്രിന്റ് മീഡിയയിലും മറ്റ് മാധ്യമങ്ങൾക്കും വന്ന കാര്യം ഞാനിവിടെ കോട്ട് ചെയ്താണ്. ഇനി അങ്ങേക്കത് താല്പര്യമുണ്ടെങ്കിൽ ഈ ചർച്ച കഴിയുന്നതിന് മുമ്പായിട്ട് ഞാൻ സെർച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അത് മാത്രമേ ഉള്ളൂ.
ശരി, ഓക്കെ.